നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് രണ്ടേ മുക്കാൽ സെൻറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കടക്കാം. കോമ്പൗണ്ടിൽ ഫ്രണ്ട് പോർഷനിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ട്രസ് വർക്കും ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് വരുന്നുണ്ട്. നമ്മൾ സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ്സ് ചെയ്യുന്നതിനായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിലും ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്നാണ് അടുത്ത ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമും സെയിം അളവിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് ഒരു കോമൺ ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കിച്ചണിലോട്ടാണ് കടക്കുന്നത്. ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. മൂന്ന് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വാളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ബാക്ക് പോർഷൻ വരുന്നത്. ബാക്ക് സൈഡിലും ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലായിട്ടാണ് കിണർ വരുന്നത്. വറ്റാത്ത കിണറാണ് വരുന്നത്. thrissur കോർപ്പറേഷൻ ഏരിയയിലെ പുതൂർക്കര എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ്. ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.